ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ 19 19 19 എന്ന ഒരു വാട്ടർ സോലുബിൾ ഫെർട്ടിലൈസറാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് കോംബോ എക്സ്പെർട്ട് കമ്പനിയുടെ ബാസ് ഫോളിയാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇത് നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ച് ഇലകളിൽ തളിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് നൈട്രജൻ 19%, ഫോസ്ഫറസ് 19%, പൊട്ടാഷ്യം 19% തുടങ്ങിയവയാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് നമുക്ക് കൃഷിയുടെ മൂന്ന് അവസ്ഥകളിൽ നമുക്കിത് സ്പ്രേ ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് ഇലകൾ ചെറുതായി വിരിഞ്ഞു തുടങ്ങുമ്പോഴും പിന്നെ പൂ വിടുന്നതിന് തൊട്ട് മുമ്പും കായകൾ സെറ്റായതിനു ശേഷവും ഈ ഒരു മൂന്ന് സ്റ്റേജിൽ നമുക്കിത് ചെടികൾക്ക് നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കാം. മറ്റുള്ള കമ്പനികളിൽ നിന്നും വ്യത്യസ്തമായി കോംബോ എക്സ്പേർട്ടിൻ്റെ ബാസ് ഫോളിയാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ 19% നൈട്രജനും 19% ഫോസ്ഫറസും 19% പൊട്ടാഷും അടങ്ങിയിട്ടുണ്ട് എന്നതിന് കൂടെ തന്നെ ഇതിൽ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസും മഗ്നീഷ്യവും കൂടി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരൊറ്റ സ്പ്രേയിൽ തന്നെ നമ്മളെ ചെടിക്കുണ്ടാകുന്ന എല്ലാ ഷോർട്ടേജുകളും പരിഹരിച്ച് ചെടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതിന് ഇത് സഹായിക്കും. ഇതിൻ്റെ മാർക്കറ്റിലെ റേറ്റ് എന്ന് പറയുന്നത് 1 കിലോ വളത്തിന് 550 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ ഡോസേജ് എന്ന് പറയുന്നത് 4 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്നതുപോലെ കലക്കി സ്പ്രേ ചെയ്യാം. നമ്മൾ ഈ 19 19 19 വളങ്ങളിൽ അടങ്ങിയിട്ടുള്ള നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം എന്നിവ നമ്മളെ ചെടികളിൽ വ്യത്യസ്തമായ ധർമ്മമാണ് നിർവഹിക്കുന്നത്. അപ്പം നൈട്രജൻ എന്ന് പറയുന്നത് നമുക്ക് ചെടികളുടെ വെജിറ്റേറ്റീവ് ഗ്രോത്ത് വർദ്ധിപ്പിക്കുന്നതിന് കൂടാതെ ചെടികളിൽ കൂടുതൽ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടാകുന്നതിനാണ് നമുക്ക് നൈട്രജൻ സഹായിക്കുന്നത്. അതേസമയം ഫോസ്ഫറസ് എന്ന് പറയുമ്പോൾ നമ്മളെ വേരുകളെ വികാസം പ്രാപിക്കൽ എന്നതാണ് അതിൻ്റെ ധർമ്മം. വേരുകൾ വികാസം പ്രാപിച്ചാൽ മാത്രമേ നമുക്ക് നമ്മളെ മണ്ണിലടങ്ങിയിട്ടുള്ള പോഷകങ്ങളൊക്കെ ശരിയായ രീതിയിൽ ചെടികൾക്ക് വലിച്ചെടുക്കുകയും അപ്പം ചെടികളുടെ വളർച്ച സാധ്യമാവുകയും ഉള്ളൂ. അപ്പം അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഫോസ്ഫറസ് സഹായിക്കുന്നത്. അതേസമയം പൊട്ടാഷ് എന്ന് പറയുന്നത് നമുക്ക് ചെടികൾക്ക് രോഗങ്ങളൊന്നും വരാതെ രോഗപ്രതിരോധ സംവിധാനം നിലനിർത്തുന്നതിനും കൂടാതെ നമ്മൾ പൂവും കായൊക്കെ ധാരാളം ഉണ്ടാകുന്നതിനുമാണ് പൊട്ടാഷ് സഹായിക്കുന്നത്. കൂടാതെ നമ്മൾ ഉണ്ടാകുന്ന കായ്കളുടെ ഷേപ്പൊക്കെ ഉണ്ടാകുന്നതിനും നല്ല കായകൾക്കൊക്കെ നല്ല ഗ്ലേസിങ് ഉണ്ടാകുന്നതിനും നമ്മൾ പൊട്ടാഷ് വളങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട്.